അറിയില്ല. അയാൾ അങ്ങനെ ഇടാത്തതിൻ്റെ പേരിൽ മുമ്പ് ബാലൻ്റെ നിന്ന് വഴക്ക് കിട്ടിയിട്ടുള്ള ആളാണ്.
ഞങ്ങളൊക്കെ
നമസ്കാരം. ബാലഭാസ്കറുടെ ഭാര്യ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ നമ്മളെല്ലാവരും ഇന്നലെ കണ്ടല്ലോ. വളരെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്നു. ഇന്നലെ നമ്മൾ ഇന്റർവ്യൂസ് എല്ലാം കണ്ടു. അപ്പോൾ അതിനകത്ത് ലക്ഷ്മി പറഞ്ഞ ഒരു കള്ളം, അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കള്ളം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കത് കള്ളമായിട്ട് തന്നെയാണ്, അത് ലക്ഷ്മി തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അറിയാതെ പറഞ്ഞു പോയ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ ക്ലിപ്പിങ്ങൊക്കെ ഞാനിവിടെ വയ്ക്കാം. അതിൽ ഞാൻ പറയുന്നതിൽ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ഒന്ന്, ആദ്യത്തെ കേസ് ഈ പറയുന്ന ആരുമായിട്ട്, ഈ അർജുനുമായി ബന്ധപ്പെട്ടാണ്. അർജുന എങ്ങനെയാണ് പരിചയം എന്ന് ചോദിക്കുമ്പോൾ തമ്പിയുടെ കുടുംബത്തിലുള്ള പൂന്തോട്ടവുമായി ബന്ധപ്പെട്ട്, പൂന്തോട്ട തറവാടുമായി ബന്ധപ്പെട്ട് എന്താണ് തമ്പിയുടെ അകന്ന ഒരു ബന്ധുവാണെന്ന് പറയുന്നു. അതുമല്ല, ഏതോ ഒരു കേസിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു പയ്യനായിരുന്നു. പക്ഷേ അവൻ അറിയാതെ പെട്ടുപോയതാണ്, അവൻ അതിൽ പെടുത്തിയതാണ് എന്ന് ഈ പറയുന്ന അർജുൻ പറയുന്നത് കൊണ്ട് തന്നെ balabhaskar അതിൽ വിശ്വസിക്കുന്നു. അവൻ പറഞ്ഞത് വിശ്വസിക്കുന്നു, അവൻ്റെ പാവം ചെറുക്കനാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടെ നിർത്താൻ എന്നല്ല, ഏതെങ്കിലും ഒരു ഡ്രൈവറായിട്ട് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നു. അതുമല്ല, ഇവരെടുത്ത് നമ്മളിവിടെ സ്ഥിരമായിട്ട് ഡ്രൈവറായിട്ട് വന്നതൊന്നുമല്ല. balabhaskar വിചാരിച്ചത് ഇവരുടെ ഫ്രണ്ട് സർക്കിളിലെല്ലാം പറയാം, ഇങ്ങനെ ഒരു ഡ്രൈവറുണ്ട്, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു എന്ത് ചെയ്യണം ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് വിളിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പയ്യനുണ്ട്, അങ്ങനെ ആ ഒരു ഉദ്ദേശത്തിലാണ് അർജുനെ കൂടെ നിർത്താമെന്ന് കരുതിയത്. അതുമല്ല, നമ്മുടെ കൂട്ടത്തല്ല നിന്നത്, അവൻ ഏതോ ഒരു ട്രിവാൻഡ്രത്ത് തന്നെ എന്താണ് ഏതോ ഒരു ലോഡ്ജിലാണ് നിന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഈ ആങ്കർ ചോദിക്കുന്നുണ്ട്, പിന്നീട് എത്ര കാലം നിങ്ങൾ ഈ ഈ പറഞ്ഞ അർജുനുമായിട്ട്, പിന്നെ അർജുൻ എത്ര കാലം ഇങ്ങനെ നിങ്ങളോട് ഡ്രൈവറായിട്ട് പണി ചെയ്തപ്പോൾ അതിനകത്തൊക്കെ ലക്ഷ്മി പറയുന്നത്,
എത്ര കാലം നിങ്ങളോടൊപ്പം അർജുൻ ജോലി ചെയ്തിട്ടുണ്ട്?
ഞങ്ങളുടെ ഒപ്പമായിരുന്നില്ലല്ലോ. അയാൾ വേറൊരു റൂമിൽ വേറെ ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയായിരുന്നു. നമ്മുടെ ബാലൻ്റെ കൂടെ ഒന്നോ രണ്ടോ തവണയൊക്കെ അയാൾ പുള്ളി ഡ്രൈവ് ചെയ്യാൻ വന്നിട്ടുള്ളൂ. ഒരു എല്ലാവരും എന്തായാലും ഒരു വർഷത്തിനുള്ളിലുള്ള ഒരു താമസം.
ലക്ഷ്മി പറയുന്നത് ഇല്ല, അങ്ങനെ കൂടുതലായിട്ടൊന്നും അവൻ എൻ്റെ കൂട്ടത്ത് നമ്മളോട് നിന്നിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ്. അത് കൃത്യമായിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഡ്രൈവറായിട്ട് നമ്മൾ വിളിച്ചിട്ടുള്ളൂ എന്നുള്ളത്. യാദർച്ഛികമായിട്ട് ഈ തൃശ്ശൂർ പോകുന്ന സമയത്ത് അർജുനെ ഡ്രൈവറായിട്ട് വിളിച്ചു എന്നാണ് ലക്ഷ്മി പറയുന്നത്. അതിൻ്റെ കൂടെ അതിനോടനുബന്ധമായിട്ട് ഈ ആങ്കർ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഈ അർജുൻ ആ അപകട സമയത്ത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ലക്ഷ്മി പറയുന്ന ഒരു ഉത്തരവുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കുക. ഈ രണ്ട് ക്ലിപ്പിംഗ് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
സീറ്റ് ബെൽറ്റ് ഇട്ട് കുട്ടിയുമായിട്ട് ഇരിക്കുകയായിരുന്നു. ഈ അർജുൻ സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്നുള്ള കാര്യത്തിൽ
അതെനിക്കറിയില്ല. അയാൾ അങ്ങനെ ഇടാത്തതിൻ്റെ പേരിൽ മുമ്പ് ബാലൻ്റെ നിന്ന് വഴക്ക് കിട്ടിയിട്ടുള്ള ആളാണ്.
ഞങ്ങളൊക്കെ
കണ്ടോ, ഈ ആദ്യത്തെ ക്ലിപ്പിങ്ങിൽ എന്താ ഇവർ പറയുന്നത്? ആദ്യത്തെ ക്ലിപ്പിംഗ് പറയുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യമേ നമ്മളിവിടുത്തെ ഡ്രൈവറെ, നിങ്ങൾ വിചാരിക്കും എപ്പോഴും നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഡ്രൈവറായിട്ട് വന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. രണ്ടാമത്തെ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നത് എന്താണ്, സീറ്റ് ബെൽറ്റ് അത് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന അർജുനവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അതിനർത്ഥം ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, മനസ്സിലായോ? അതും അല്ല, ഈ പറയുന്നതിൽ ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യമെന്ന് പറയുന്ന ലക്ഷ്മി തന്നെ അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തോ ഒരു അബദ്ധമായി എന്ന് കരുതി പിന്നെ അത് ഒരു വർഷമായിട്ട് മാറ്റുന്നുണ്ട്. ആദ്യം ഒന്നോ രണ്ടോ വർഷം എന്ന് പറയുന്നു, പിന്നെ ഒരു വർഷം വരെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ അത് ഞാൻ പറയുന്നതിൽ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് ലക്ഷ്മി അവിടെ മനസ്സിലാകുന്നു. ആ ക്ലിപ്പിംഗ് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതിന്
ബാലൻ്റെ കൂടെ ഒന്നോ രണ്ടോ തവണയൊക്കെ അയാൾ പുള്ളി ഡ്രൈവ് ചെയ്യാൻ വന്നിട്ടുള്ളൂ. ഒരു എന്തായാലും ഒരു വർഷത്തിനുള്ളിലുള്ള ഒരു താമസം തന്നെയാണ് അയാൾക്കിവിടെ ഉണ്ടായിരുന്നത്.
ശേഷമാണ് ലക്ഷ്മി പറയുന്നത് എന്താണ്, ഈ സീറ്റ് ബെൽറ്റ് ഇടാത്തതിൽ പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട് ഈ balabhaskar ഈ അർജുനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഒന്നോ രണ്ടോ പ്രാവശ്യമൊന്നും അല്ല അർജുൻ അവർക്ക് ഡ്രൈവറായിട്ട് പോലും സ്ഥിരം അർജുൻ തന്നെയായിരുന്നു ഡ്രൈവർ എന്നുള്ളത്. അതൊരു കള്ളം തന്നെയാണല്ലേ? അതൊരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അറിയാതെ പറഞ്ഞു പോയിട്ടാണ് എനിക്കതിൽ ഫീൽ ചെയ്യുന്നത്. അടുത്ത നമ്മുടെ ഈ തമ്പിയുടെ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അവിടെ തമ്പിയെ ഒരുപാട് ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ലക്ഷ്മി ശ്രമിക്കുന്നുണ്ട്. ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, പിന്നീട് ഞാനല്ലേ, അതായത് ഞാൻ എന്തിന്, എനിക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനല്ലേ ആദ്യം പോയിട്ട് പിന്നെ എന്താണ് കേസ് കൊടുക്കാനുള്ളത്, ഞാൻ അങ്ങ് ഏതറ്റം വരെ പോകും. ഞാൻ അതുപോലെ ലക്ഷ്മി പറയുന്ന മറ്റൊരു കേസ്, ഞാനൊരു സാധാരണക്കാരിയാണ്, അതുകൊണ്ട് എന്നെ ആർക്കും ഭീഷണിപ്പെടുത്തിയൊന്നും പിന്നെ എന്ത് ചെയ്യണം ഇങ്ങനെ മൊഴി മാറ്റി പറയാനൊന്നും സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. സാധാരണക്കാരികളായതുകൊണ്ട് അവരെയല്ലേ ഭീഷണിപ്പെടുത്തിയാൽ മാറ്റാൻ പറ്റും. ഒരു സാധാരണക്കാരാണെങ്കിൽ ഒരാൾ വന്ന് ഭീഷണിപ്പെടുത്തുകയാണ്, ശരിയാണ്, ഓക്കെ, നീ ഇങ്ങനെ പറയുന്ന തന്നെ കൊന്നുകളയെന്ന് പറഞ്ഞാൽ സാധാരണക്കാരി എന്ത് ചെയ്യും, പേടിച്ച് പറയാതിരിക്കും. അപ്പോൾ ലക്ഷ്മി ഒരു സാധാരണക്കാരിയല്ല, അവിടെ ഒരു ഇതുണ്ട്. സാധാരണക്കാരി ആയതുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സാധാരണക്കാരനടുത്ത് ഭീഷണിപ്പെടുത്താൻ ഒരു എക്സ്ട്രാ ഓർഡിനറി ഇത്തിരി will power ഉള്ളവരടുത്ത് മാത്രമേ എന്ത് ചെയ്യും ഭീഷണിയൊക്കെ വില പോകുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ലക്ഷ്മി അതിനകത്ത് പറയുന്നുണ്ട്, എന്താണ്, അതായത് ഇവർ ഇത് ചെയ്ത് ഫോൺ വാങ്ങിച്ചതെന്ന് പോയാൽ എനിക്കൊരു ഒരു ഒരു ഒന്നും തോന്നിയില്ല എന്നുള്ളതാണ്. അതൊരു സൗഹൃദത്തിൻ്റെ പുറത്ത് അവിടെയൊക്കെ ലക്ഷ്മി എന്തൊക്കെ മറയ്ക്കും പോലെ, അല്ലെങ്കിൽ എന്തൊക്കെ എന്തോ പറയാനൊരു മടിച്ച്, അല്ലെങ്കിൽ പേടി എന്തോ ഉണ്ട് അതിനകത്ത്. അപ്പം ഒരു സുഹൃത്ത്, ഒരു സ്വന്തം ഭർത്താവ് എന്ത് ചെയ്യുന്നു, മരിച്ചു. ഭർത്താവിൻ്റെ പേഴ്സും ഒരു ഫോണും ഒരു സുഹൃത്ത് കൊണ്ടുപോകുന്നു. സുഹൃത്ത് ശരി ഓക്കെയാണ്, ആക്സിഡൻറ്റ് സമയത്ത് ഫോണും ഇതും തൊട്ടടുത്ത് ആര് കാണുന്നു അവർക്ക് കൊടുക്കും, ശരി ഓക്കെ. അമ്മ തിരിച്ചു ചോദിച്ചപ്പോൾ പേഴ്സ് മാത്രം കൊണ്ടുതരുന്നു, ഫോണ് 2-3 ദിവസം കയ്യിലിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഒരു അസ്വാഭാവികതയും ലക്ഷ്മിക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒന്ന് അതങ്ങോട്ട് ദഹിക്കാൻ അതങ്ങ് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ട് അല്ലേ?
അപ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചു. അപ്പോൾ അമ്മ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. ആ ഫോൺ വെച്ചിട്ട് അയാൾക്ക് വേറെ വ്യക്തിപരമായി മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാളെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അതിൽ സംശയിച്ചൊന്നുമില്ല. കൊണ്ടുതരും എന്ന് പറഞ്ഞല്ലോ, പേഴ്സ് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞു, ഫോൺ കൊണ്ടുവരും, ഓക്കെ, ആ ഒരു ഇതിലിരിക്കാം.
ഒരു അസ്വാഭാവികതയും എനിക്ക് തോന്നിയില്ല, അത് എൻ്റെ കയ്യിൽ കുറച്ച് ദിവസം ഇരിക്കട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ ലക്ഷ്മി പറയുന്നുണ്ട് അതിൽ അവരിൽ ആ ഫോൺ വെച്ച് എന്താ ചെയ്യാനുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി തന്നെ മനസ്സിലാക്കണേ, ഇപ്പോഴും ലക്ഷ്മിക്ക് ഓരോ അസ്വാഭാവികതയും തോന്നില്ല. കാരണം ഈ പറയുന്ന പിന്നെ അർജുനും ഈ പറയുന്ന തമ്പിയും ഇപ്പോഴും സ്വർണ്ണക്കടത്ത് കേസിൽ പിന്നെ കേസിൽ പ്രതികളാണ്. അപ്പോൾ എന്നിട്ട് പോലും ലക്ഷ്മിക്ക് അതൊരു അങ്ങനെ ഒരു അസ്വാഭാവികത തോന്നുന്നില്ല, അതിലൊരു പ്രശ്നമൊന്നും ഇല്ല, ഒരു സുഹൃത്തല്ലേ എന്നുള്ള രീതിയിൽ വാങ്ങിച്ചു വെച്ചതായിട്ടാണ് ലക്ഷ്മിക്ക് ഇപ്പോഴും തോന്നുന്നു എന്ന് പറയുന്നെങ്കിൽ അവിടെയും ഒരു ചെറിയ പ്രശ്നം കിടപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് കേസുകൾ മനസ്സിലായി, നമ്മൾ വിരൽ ചൂണ്ടുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് പേര്, അർജുനായാലും തമ്പിയായാലും എന്താണ് ഇപ്പോഴും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രതികളായിരിക്കുന്ന സമയത്തും പോലും ലക്ഷ്മി എന്താ പറയുന്നത്, അവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, അത് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് ലക്ഷ്മി ആവർത്തിച്ച് പറയുമ്പോൾ ഇതിലൊരു ചെറിയൊരു പ്രശ്നമുണ്ടില്ലേ, അതെന്തിനങ്ങനെ പറയുന്നു എന്നുള്ള ഒരു സാധനം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഈ രണ്ടൊരു കേസ് അതിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ പല പല കേസുകളും നമുക്ക് ഇതുപോലുള്ള പലതും പേടിച്ചോ അല്ലെങ്കിൽ സ്വന്തം എന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോഴൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഇനിയെല്ലാം എന്താണ് തെളിയിക്കട്ടെ എന്നുള്ളതാണല്ലേ ആരാണ്. അതുപോലെ ഈ കലാഭവൻ സോബി പറയുന്നത് എന്താണ്, ആദ്യം ഇവരുടെ കൊടുത്ത മൊഴി എന്താണ്, ആഹാ ഈ ഡ്രിങ്ക്സ് കഴിച്ചതിന് ശേഷം ഞാൻ ഉറങ്ങിപ്പോയി, പിന്നെ ഹോസ്പിറ്റലിൽ വെച്ചാണ് എനിക്ക് ബോധം വന്നതെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഈ കാറ് കണ്ടോ, അതായത് നിങ്ങൾ മനസ്സിലാക്കുന്ന മറ്റൊരു കേസ്, ഈ കാർ ആക്സിഡന്റ് നടന്നപ്പോൾ ഫ്രണ്ടിലിരുന്ന ആരാണ്, ലക്ഷ്മിയും ഈ പറയുന്ന അർജുനുമാണ്. അർജുന് ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുന്നു, ലക്ഷ്മിയും കുറച്ച് ഗുരുതര പരിക്കായിരുന്നു, പക്ഷേ രക്ഷപ്പെടുന്നു. ആ കൊച്ചു മാത്രം മരിച്ചു. ബാക്ക് സീറ്റിലിരുന്ന balabhaskar മരിച്ചു പോകുന്നു അല്ലേ, ബാലഭാസ്കറിന് മരിച്ചു പോകുന്നു. അപ്പോൾ ഈ കാറ് കണ്ടു കഴിഞ്ഞാൽ, ഈ കാറിന്റെ പിക്ചർ കണ്ട് ഫ്രണ്ട് മാത്രമാണ് പ്രശ്നം, ബാക്കിൽ നോക്കിയാൽ ഒരു ഗ്ലാസ് പോലും പൊട്ടിയിട്ടില്ല, ആ സൈഡിലോ അവിടെ നിന്ന് ഒരു ഗ്ലാസ് പോലും പൊട്ടിയിട്ടില്ല. എന്നിട്ട് അവിടെ ഇരുന്ന ബാലഭാസ്കറാണ് മരിച്ചത്. ഏതാണ്ട് 28ഓളം മുറിവുകളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവിടെയും നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ, നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്. മരിക്കുന്നെങ്കിൽ ഫ്രണ്ടിൽ ഇരിക്കുന്നവരാണ് മരിക്കാനുള്ളത്, ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കൊന്നും പറ്റിയെന്ന് മാത്രമല്ല, ഫ്രണ്ട് മാത്രമാണ് അത് പൊളിഞ്ഞിരിക്കുന്നത് അല്ലേ, ബാക്കിൻ്റെ സൈഡ് വിൻഡോയോ ഒന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല, അത് അതുപോലെ തന്നെ ഉണ്ട്. ആ കാറ് കാണുമ്പോൾ അതുപോലെ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബാലഭാസ്കർ ഇതിന് ശേഷം സംസാരിച്ചു എന്നൊക്കെ ലക്ഷ്മി, അതൊക്കെ പുതിയ അറിവാണ്, നമുക്ക് ഇതുവരെയായിട്ട് കേട്ടില്ല. ബാലഭാസ്കർ പ്രതികരിച്ചിട്ടുണ്ടോ എന്നുള്ള കേസ് ഇതുവരെ കേട്ടില്ല. അപ്പോൾ ലക്ഷ്മി പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ബാലഭാസ്കർ പ്രതികരിച്ചിട്ടുണ്ട്, അർജുൻ ഉറങ്ങിപ്പോയതാണ് എന്ന് ബാലഭാസ്കർ പ്രതികരിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പം ഇതിലൊക്കെ കുറേ എന്താണ് കുറേ പ്രശ്നങ്ങളുണ്ട് ലക്ഷ്മി, നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴും സ്റ്റിൽ അവരെ ആരും സംശയമില്ല, അവരെ രണ്ടും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രതികളായിട്ട് പോലും ലക്ഷ്മിക്ക് സംശയമില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് സംശയങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.